ലോകത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക സംവിധാനങ്ങളെ ആകെ പിടിച്ചുലയ്ക്കാൻ ശേഷിയുള്ള ഒരു വാർത്ത വെള്ളിയാഴ്ച പുറത്തു വന്നിരുന്നു. പെട്രോ ഡോളർ കരാർ ഇനി പുതുക്കുന്നില്ല എന്ന സൗദി അറേബ്യയുടെ തീരുമാനമായിരുന്നു ആ വാർത്ത. ഇന്ത്യയിലടക്കമുള്ള രാജ്യങ്ങളിലെ വിപണികൾ കച്ചവടം അവസാനിപ്പിച്ചതിന് ശേഷമാണ് ആ വാർത്ത പുറത്തു വന്നത്. അതുകൊണ്ടാവണം വിപണികളിൽ വലിയ സ്വാധീനം അതുണ്ടാക്കിയില്ല. ഒരു പക്ഷേ ഇനി വരുന്ന ദിവസങ്ങളിലായിരിക്കും അതിൻ്റെ സ്വാധീനം പ്രകടമാവുക എന്ന് കരുതപ്പെടുന്നു. അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാറാണ് പെട്രോ ഡോളർ കരാർ എന്ന് അറിയപ്പെടുന്നത്. 1974 ജൂൺ 8-നായിരുന്നു ഈ കരാർ ഒപ്പുവെച്ചത്. വളരെ ലളിതമായി പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ഈ കരാറിൻ്റെ പ്രധാന ഉള്ളടക്കം. ഒന്ന്, സൗദി അറേബ്യ ഉൽപ്പാദിപ്പിക്കുന്ന പെട്രോളിയം അവർ വിൽക്കുകയാണെങ്കിൽ അത് ഡോളറിലായിരിക്കും അത് വിൽക്കുക. ഇതിന് പകരമായി സൗദി അറേബ്യയുടെ സുരക്ഷിതത്വം, മറ്റുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ സൈനികവും അല്ലാത്തതുമായ സുരക്ഷിതത്വം അമേരിക്ക ഏറ്റെടുക്കും. ആ സുരക്ഷിതത്വത്തിൻ്റെ ഉത്തരവാദിത്വം അമേരിക്ക ഏറ്റെടുക്കും. ഈ കരാറ് നിലവിൽ വന്നിട്ട് 50 വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ കരാറ് പുതുക്കേണ്ട സമയമായിരുന്നു, കഴിഞ്ഞു പോയിരിക്കുന്നു. ആ കരാർ പുതുക്കുന്നില്ല എന്നാണ് സൗദി അറേബ്യയിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം. ലോകത്തിൻ്റെ സാമ്പത്തിക വിപണികളിൽ വളരെയധികം പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാവുന്ന ഒരു വാർത്തയാണ് ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ സംവിധാനം നിലവിൽ വരുന്നതും പെട്രോ ഡോളർ കരാർ നിലവിൽ വരുന്നതും അത് ഡോളറിൻ്റെ, അതായത് ലോകത്തിൻ്റെ കറൻസി എന്നുള്ള നിലയിലുള്ള, ലോകത്തിൻ്റെ റിസർവ് കറൻസി എന്നുള്ള നിലയിലുള്ള ഡോളറിൻ്റെ പദവിയിലും വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ച തീരുമാനമായിരുന്നു അത്. 50 വർഷം പഴക്കം ചെന്ന, അല്ലെങ്കിൽ 50 വർഷം ലോകത്തിൻ്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു കരാർ ആണ് പുതുക്കേണ്ടതില്ല എന്നുള്ള സൗദി അറേബ്യയുടെ തീരുമാനം. ഇതെന്തായിരിക്കും, എന്ത് തരത്തിലുള്ള ഫലങ്ങളാവും സാമ്പത്തിക മേഖലയിലും രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലും സൃഷ്ടിക്കുക? ഏറ്റവും പ്രധാന ചോദ്യം ലോകത്തിൻ്റെ റിസർവ് കറൻസി എന്ന നിലയിലുള്ള ഡോളറിൻ്റെ പദവി അതുപോലെ നിലനിൽക്കുമോ എന്നതാണ്. അതായത് ഡോളറിൻ്റെ അപ്രമാദിത്വത്തിന് അന്ത്യം കുറിക്കുമോ എന്നുള്ളതാണ് ഈ ചോദ്യം. ആ ചോദ്യത്തിലേക്ക്, അത് ഡോളറിൻ്റെ അപ്രമാദിത്വത്തിന് അന്ത്യം കുറിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അപ്രമാദിത്വത്തിന് അന്ത്യം കുറിക്കുക എന്നുള്ളത് കൂടിയാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് ഈ പെട്രോ ഡോളർ കരാർ, അത് ഉടലെടുക്കാനുണ്ടായ സാഹചര്യം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് ചെറിയ ഒരു പരിശോധന ആവശ്യമുണ്ട്. അതിനു മുമ്പ് തന്നെ എന്തായിരിക്കും ഈ ഒരു തീരുമാനത്തിൻ്റെ സ്വാഭാവികമായ പ്രത്യാഘാതങ്ങളെന്ന് കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. ലോകമാകെയുള്ള സാമ്പത്തിക വിദഗ്ധരുടെയും നയകർത്താക്കളുടെയും ഒരു പ്രധാന വാക്കായി ഡീ ഡോളറൈസേഷൻ മാറിയിരിക്കുന്നു. ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്നത് ഡോളറിൽ നിന്ന് മറ്റുള്ള കറൻസികളിലേക്കുള്ള മാറ്റം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഡീ ഡോളറൈസേഷൻ എന്ന പ്രയോഗം ഇന്ന് ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഒരു വാക്കാണ്. അതിൻ്റെ മൂർധന്യ ദശയിലാണ് സൗദി അറേബ്യയുടെ ഈ തീരുമാനം പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് സവിശേഷമായ പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്താണ് ഡീ ഡോളറൈസേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രധാനമായും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവരുടെ വിദേശ നാണയ കരുതൽ ശേഖരം സൂക്ഷിക്കുന്നത് ഡോളറിലാണ്. കാരണം ഡോളറാണ് ലോകത്തിൻ്റെ റിസർവ് കറൻസി അല്ലെങ്കിൽ കരുതൽ കറൻസി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോളറിൽ തങ്ങളുടെ കരുതൽ ശേഖരം സൂക്ഷിക്കുമ്പോൾ അവർക്ക് വിദേശ വ്യാപാര വാണിജ്യങ്ങൾക്ക് വളരെ എളുപ്പം സാധിക്കുന്ന ഒന്നായതുകൊണ്ടാണ് ഈ നിലയിലുള്ള കരുതൽ ശേഖരം ഡോളറിൽ സൂക്ഷിക്കുന്ന സ്ഥിതി വന്നത്. പക്ഷേ ഈ സ്ഥിതിയിൽ നിന്നും ഡോളറിൽ ഈ കരുതൽ ശേഖരം സൂക്ഷിക്കുന്ന ഈ സ്ഥിതിയിൽ നിന്ന് കഴിഞ്ഞ കുറേ കാലമായി മാറ്റം വന്നിരിക്കുന്നു എന്നാണ് എല്ലാ കണക്കുകളും കാണിക്കുന്നത്. അതിന് വിവിധങ്ങളായ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക കാരണങ്ങളുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. നമ്മൾക്ക് ഇതിൽ ഒരു കാര്യം മാത്രം പറയാം. ഇപ്പം 2020 അവസാനിക്കുമ്പോൾ ലോകത്തിലെ വിദേശ നാണയ കരുതൽ ശേഖരത്തിൻ്റെ 51% ഡോളറിലായിരുന്നു. അതിനു മുമ്പ് 71%. 71% നിന്ന് അത് 51% കുറഞ്ഞു 2020. 2023 അവസാനിക്കുമ്പോൾ അത് വീണ്ടും കുറഞ്ഞ് 58.41% മാറി. അപ്പോൾ ഡോളറിൽ നിന്ന് മറ്റുള്ള കറൻസികളിലേക്കും അല്ലെങ്കിൽ മറ്റുള്ള സേവിങ് ഇൻസ്ട്രുമെൻറ്റുകളിലേക്കും അല്ലെങ്കിൽ നിക്ഷേപ ഇൻസ്ട്രുമെൻറ്റുകളിലേക്കും മാറുന്ന ഒരു പ്രവണത വളരെ സജീവമായി നടക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതാണ് ഈ ഡീഡോളറൈസേഷൻ എന്ന് പറയുന്ന പ്രയോഗത്തിൻ്റെ ഒരു പ്രധാന കാരണവും. അപ്പോൾ അതിൽ ആ ഒരു സാഹചര്യത്തിലാണ് ഈ സൗദി അറേബ്യയുടെ തീരുമാനം വരുന്നത്. സൗദി അറേബ്യയുടെ ഈ തീരുമാനത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും അധികം ട്രേഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യപ്പെടുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ പെട്രോളിയം. ഇപ്പോഴും നമ്മുടെ ലോകത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ വ്യവസായങ്ങളുടെയും മറ്റു പല ഇതിൻ്റെയും അടിത്തറ ബേസിക്കലി ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന എനർജി സംവിധാനവുമാണ്. നമുക്കെല്ലാം അറിയാം, ലോകത്തിലെ ഏറ്റവും അധികം പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് സൗദി അറേബ്യ. 2022 സൗദി അറേബ്യയുടെ പെട്രോളിയം കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം 236 ബില്യൺ ഡോളറായിരുന്നു. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടി. അപ്പോൾ ഈ 236 ബില്യൺ ഡോളർ വരുമാനത്തിൽ ഏതാണ്ട് പകുതിയിലധികം വരുമാനം വരുന്നത് 4 ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. ഏതാണ്ട് 56 ബില്യൺ ഡോളറുമായി ഒന്നാം സ്ഥാനത്ത് ചൈന, 34 ബില്യൺ ഡോളറുമായി ജപ്പാൻ രണ്ടാം സ്ഥാനത്ത്, 32.7 ബില്യൺ ഡോളറുമായി ഇന്ത്യ മൂന്നാം സ്ഥാനത്ത്, 32.5 ബില്യൺ ഡോളറുമായി ദക്ഷിണ കൊറിയ നാലാം സ്ഥാനത്ത്. അതായത് മൊത്തം 236 ബില്യൺ ഡോളർ കയറ്റുമതി വരുമാനത്തിൽ 155 ബില്യൺ ഡോളറും ഈ നാല് രാജ്യങ്ങളിൽ നിന്നാണ് സൗദി അറേബ്യക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ സൗദി അറേബ്യയുടെ ഈ പുതിയ തീരുമാനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാനുള്ള ഒരു ഉദാഹരണമായിട്ടാണ് ഈ കണക്കുകൾ പറയുന്നത്. ഇതുവരെ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള പെട്രോ ഡോളർ പ്രകാരം സൗദി അറേബ്യയ്ക്ക് ഈ രാജ്യങ്ങൾക്കെല്ലാം പെട്രോളിയം വിൽക്കുന്നത് ഡോളറിലൂടെ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. ഈ കരാറ് പുതുക്കാതിരിക്കുന്നതിലൂടെ ഇനി സൗദി അറേബ്യയ്ക്ക് വേണമെങ്കിൽ മറ്റേത് കറൻസിയിലും ഈ അവരുടെ പെട്രോളിയം വിൽക്കാനാവും. ഉദാഹരണത്തിന് ഇന്ത്യ 32.7 ബില്യൺ ഡോളറിലാണ് സൗദി അറേബ്യയിൽ നിന്ന് 2022-ൽ നമ്മൾ പെട്രോളിയം വാങ്ങിയത്, അല്ലെങ്കിൽ അസംസ്കൃത എണ്ണ വാങ്ങിയത്. അത് ഇനി ഡോളറിൽ അതിനുള്ള വില ഡോളറിൽ കൊടുക്കുന്നതിന് പകരം ഇന്ത്യൻ രൂപയിൽ നമ്മൾക്ക് കൊടുക്കാനാവും. അതുപോലെ തന്നെ ചൈന, ജപ്പാൻ, സൗത്ത് കൊറിയ ഈ മൂന്ന് രാജ്യങ്ങൾക്കും അവരവരുടെ കറൻസിയിൽ വേണമെങ്കിൽ സൗദി അറേബ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ മേടിക്കാനാവും, അല്ലെങ്കിൽ മറ്റ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ മേടിക്കാനാവും. ഇത് ലോകത്തിൻ്റെ വാണിജ്യ വ്യവസ്ഥയിൽ മാത്രമല്ല, വിദേശ നാണയ ശേഖരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മൾക്ക് പരിചിതമായിട്ടുള്ള ലോക സാമ്പത്തിക ക്രമത്തിൽ തന്നെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഇതിൻ്റെ അർത്ഥം നാളെ ഈ കരാർ പുതുക്കാതിരിക്കുന്നതിലൂടെ സൗദി അറേബ്യ നാളെ മുതൽ അവരുടെ എണ്ണ വ്യാപാരം മുഴുവൻ ഡോളറിൽ നിന്ന് മാറ്റി ഓരോ രാജ്യങ്ങളുമായിട്ട് അതാത് രാജ്യങ്ങളുടെ കറൻസിയിലാക്കുമെന്നല്ല. അങ്ങനെയുള്ളൊരു തീരുമാനവും സൗദി അറേബ്യ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഡോളറിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള എണ്ണ വ്യാപാരം നിർത്തുമെന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് അതിനുള്ള ഒരു പൊട്ടൻഷ്യൽ, അതിനുള്ളൊരു സാധ്യത തുറക്കുന്നു എന്ന് മാത്രം. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഈ ഒരു സംഭവത്തിലേക്ക് വന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ ഒരു ചരിത്രം കൂടി നമ്മൾക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ഈ ഒരു കരാറിലെത്തുന്നത്? അതിന് ചരിത്രം പറയേണ്ടി വരും. ഇപ്പം ലോകത്തിൽ നമ്മുടെ എല്ലാവരുടെയും എന്താണ്, ഏതൊരു മഹാസംഭവവും ഒരു 100 വാക്കിൽ ഒതുങ്ങുന്ന ഇൻഫർമേഷൻ ക്യാപ്സ്യൂളായി മാത്രം അനുഭവപ്പെടുന്ന ഈ കാലത്ത് ചരിത്രം പറയുക എന്ന് പറയുന്നത് കുറച്ച് സാഹസമാണ്. എന്നാലും നമുക്ക് നിവൃത്തിയില്ല, ആ ചരിത്രം പറയാതെ നമുക്കിതിൻ്റെ ഒരു പശ്ചാത്തലം മനസ്സിലാവില്ല. 1970-കളിലാണ് ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ഈ GCC രാജ്യങ്ങൾ എണ്ണ ഉൽപ്പാദനത്തിൽ വളരെയധികം മുന്നോട്ട് പോവുകയും അവർ വളരെ ഒരു പ്രബല ഒരു ഓയിൽ പ്രൊഡ്യൂസിങ് എണ്ണ ഉൽപ്പാദന സംഭവത്തിലൊരു വളരെ ഇതായിട്ടുള്ളൊരു രാജ്യങ്ങളായി മാറുകയും ചെയ്തത്. ഇതിൻ്റെ മുന്നോടിയായിട്ട് നടന്ന ലോകത്തിലെ 1948-ലെ ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം ലോകത്ത് ഉരുത്തിരിഞ്ഞ ഒരു സാമ്പത്തിക ക്രമീകരണമുണ്ട്, ഒരു ആഗോളതലത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു സാമ്പത്തിക ക്രമീകരണമുണ്ട്. ഈ സാമ്പത്തിക ക്രമീകരണത്തെ പൊതുവെ സാമ്പത്തിക പറയുന്നത് ബ്രെട്ടൺ വുഡ്സ് എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ബ്രെട്ടൺ വുഡ്സ് കരാർ എന്ന് പറയുന്ന ഇതായിരുന്നു. ലോകബാങ്കും IMFും അമേരിക്കയുടെ കാർമ്മികത്വത്തിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വഴിയാണ് ലോകത്തിൻ്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നിർണ്ണയിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു സംവിധാനമായിരുന്നു അത്. അതിൽ കറൻസിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കാര്യം, ഈ കറൻസി സ്വർണവുമായിട്ട് അല്ലെങ്കിൽ ഗോൾഡുമായിട്ട് പെഗ് ചെയ്തിട്ടായിരുന്നു കറൻസികളുടെ മൂല്യത്തെ നിർണ്ണയിച്ചിരുന്നത്. അത് ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ ഗോൾഡ് സ്റ്റാൻഡേർഡ് ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡിൻ്റെ ഒരു പ്രധാന നേട്ടമായി അല്ലെങ്കിൽ പ്രധാന ഇതായിട്ട് കണക്കാക്കിയിരുന്നത് കറൻസികളുടെ വിനിമയ മൂല്യത്തിൽ ഒരു സ്ഥിരത അത് കൊടുക്കുന്നുവെന്നായിരുന്നു. കാരണം കറൻസികൾക്ക് ഒരു സ്ഥിരത അല്ലെങ്കിൽ ഒരു fixed rate, exchange rate fixed ആയിട്ട് നിലനിർത്താനായിട്ട് സഹായിച്ചിരുന്നു. ഈ സമ്പ്രദായം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ കാലത്ത്, അതായത് രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള രാജ്യങ്ങളെല്ലാം തന്നെ യുദ്ധത്തിൽ തകർന്ന് അടിഞ്ഞ രാജ്യങ്ങളായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം കറൻസികളെല്ലാം വളരെ ദുർബലമായ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോളറായിരുന്നു മുന്നിട്ട് നിന്നൊരു കറൻസി. ഗോൾഡുമായി പെഗ് ചെയ്തിട്ടുണ്ടെങ്കിലും ഡോളർ ആർക്കെങ്കിലും ഗോൾഡ് സ്വർണം മേടിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ഡോളർ വേണമായിരുന്നു. ആ നിലയിൽ ആ കാലത്തെ ഡോളറിൻ്റെ ബ്രെട്ടൺ വുഡ് ഫസ്റ്റ് ഫേസ് എന്നാണ് ഇപ്പം അതിനെക്കുറിച്ച് ചില സാമ്പത്തിക ശാസ്ത്രജ്ഞർ ബ്രെട്ടൺ വുഡിൻ്റെ ആദ്യ ഒന്നാം ഘട്ടമെന്നാണ് പറയുന്നത്. ഈ ഒന്നാം ഘട്ടത്തിൽ ലും അമേരിക്കയുടെ ഡോളറിൻ്റെ അപ്രമാദിത്വം ഫലത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ ഇത് 960കൾ എത്തുമ്പോഴത്തേക്ക് അമേരിക്കയുടെ ഈ ഒരു അഡ്വാൻറ്റേജ് മാറുകയും ജപ്പാനും ജർമ്മനിയും അടക്കമുള്ള യുദ്ധത്തിൽ തകർന്ന രാജ്യങ്ങൾ അവരുടെ വ്യാവസായികമായി അവർ പുനർനിർമ്മിക്കുകയും അവർ അന്താരാഷ്ട്ര വാണിജ്യത്തിലും മറ്റുമെല്ലാം വളരെ ശക്തമായി ഉയർന്നു വരികയും ചെയ്ത സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഈ നിലനിൽക്കുന്ന സ്വർണവുമായി പെഗ് ചെയ്തിട്ടുള്ള ഒരു മെക്കാനിസം ലാഭകരമല്ലാതെ, അല്ലെങ്കിൽ അതിൻ്റെ സർവൈവൽ, അതിൻ്റെ അതിജീവനം സാധ്യമല്ലാതായി. ഈ സാഹചര്യത്തിലാണ് ലോകത്തിനെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് 1971 ഓഗസ്റ്റിൽ അമേരിക്ക ഗോൾഡ് സ്റ്റാൻഡേർഡ് ഉപേക്ഷിക്കുന്നു. അതായത് ഡോളറും സ്വർണവുമായിട്ടുള്ള ആ പെഗിങ് അവർ നിർത്തലാക്കുകയും ഗോൾഡ് സ്റ്റാൻഡേർഡ് ഉപേക്ഷിക്കുകയും ചെയ്തു. അമേരിക്കയുടെ ഡോളർ ഒരു ഫ്രീ ഫ്ലോട്ടിംഗ് കറൻസി എന്നുള്ള നിലയിലേക്കായി. ഈ ഒരു സാഹചര്യത്തിലാണ് ഇതാണ് നമ്മുടെ ഈ പറയുന്ന പെട്രോ ഡോളർ എഗ് കരാറിൻ്റെ ഒരു കരാറിലേക്കുള്ള വഴി തുറന്ന ഒരു മാർഗം. ഈ ഈ ഗോൾഡ് സ്റ്റാൻഡേർഡ് പോവുകയും ബ്രെട്ടൺ വുഡ് എഗ്രിമെൻ്റ് അല്ലെങ്കിൽ ആ ഒരു ബ്രെട്ടൺ വുഡ് സംവിധാനം തന്നെ ഏതാണ്ട് അതിൻ്റെ ആദ്യഘട്ടം കൊളാപ്സ് ആവുകയും ചെയ്തു എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇത് കഴിഞ്ഞിട്ട് 70കളിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സൗദി അറേബ്യയുടെ അടക്കമുള്ള രാജ്യങ്ങളിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനത്തിൽ വളരെയധികം മുന്നോട്ട് പോവുകയും ഇതോടൊപ്പം തന്നെ ഈ പശ്ചിമ സൗദി അറേബ്യ അടക്കമുള്ള GCC രാജ്യങ്ങളുടെ തൊട്ടടുത്തുള്ള പല രാജ്യങ്ങളിലും ഈ നാഷണലിസ്റ്റ് ദേശീയ തരത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയ ശക്തികൾ ഉയർന്നു വരികയും അവരെല്ലാം തന്നെ അവിടുത്തെ പരമ്പരാഗതമായിട്ടുള്ള ഭരണാധികാരികളെ, മിക്കവാറും രാജവംശങ്ങളും മറ്റുമായിരുന്നു, അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും അധികാരം ഇവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഈജിപ്റ്റ്, ഇറാഖ്, ലിബിയ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഒപ്പം തന്നെ വളരെ ശക്തമായിട്ട് പാലസ്റ്റീനിയൻ വിമോചന പോരാട്ടവും ഈ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ സൗദി അറേബ്യ അടക്കമുള്ള GCC രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ എണ്ണ ഉൽപ്പാദനത്തിൽ നിന്ന് വളരെ മുന്നോട്ട് വന്നുകൊണ്ടെങ്കിലും ഈ ചുറ്റും നടക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ വളരെയധികം ആകാംക്ഷയും ഭയാശങ്കകളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ രാജഭരണവുമായിരുന്നു. അപ്പോൾ അത് അന്നത്തെ ശീതയുദ്ധത്തിൻ്റെ കാലത്ത് വലിയ ഒരു മേഖലയായി പശ്ചിമേഷ്യ മാറുന്നതിൻ്റെ സാഹചര്യം അതായിരുന്നു. കാരണം ഈ പുതുതായിട്ട് രാജഭരണങ്ങളെ അട്ടിമറിച്ച് കലാപങ്ങളിലൂടെ അധികാരത്തിലെത്തിയ രാജ്യങ്ങളിലെ സർക്കാരുകൾക്ക് അന്ന് ശീതയുദ്ധത്തിൽ അമേരിക്കയുടെ പ്രതിയോഗിയായിരുന്ന സോവിയറ്റ് യൂണിയൻ പിന്തുണ പ്രഖ്യാപിക്കുമായിരുന്നു. ആ 70കളിലെ പശ്ചിമേഷ്യയുടെ മാപ്പ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായി കാണാനാവും. അപ്പോൾ സോവിയറ്റ് യൂണിയൻ അതിൻ്റെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് ഈ പിന്തുണ നൽകിയിരുന്നതെങ്കിലും ആ മൊത്തം അതിനൊരു പുരോഗമനപരമായ രാഷ്ട്രീയത്തിൻ്റെ പ്രതിച്ഛായ സൃഷ്ടിക്കുന്നതിന് അത് സഹായിച്ചിരുന്നു. ഏതായാലും ശീതയുദ്ധത്തിൻ്റെ ഒരു പ്രധാന മേഖലയായി പശ്ചിമേഷ്യ എന്ന ഭൂപ്രദേശം മാറുന്നതായിരുന്നു ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പരിണിതഫലം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഓയിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ പെട്രോളിയം എന്ന് പറയുന്നത് അവരുടെ വിദേശ നയത്തിൻ്റെ വളരെ സ്ട്രാറ്റജിക്കായ ഒരു ഉൽപ്പന്നമായി മാറുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് 1973 അറബി രാജ്യങ്ങളും ഇസ്രയേലും തമ്മിലുള്ളൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. ഈ യുദ്ധത്തിൻ്റെ സമയത്ത് ഇസ്രയേലിന് പിന്തുണ നൽകിയ അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് എണ്ണ നൽകുകയില്ല എന്ന് പറയുന്ന എണ്ണ ഉൽപ്പാദന രാജ്യങ്ങളെന്ന് ഒപെക് എന്ന് പറയുന്ന എണ്ണ ഉൽപ്പാദന രാജ്യങ്ങളുടെ ഒരു തീരുമാനം വരുന്നു. അപ്പം ഓയിൽ അല്ലെങ്കിൽ എണ്ണ, പെട്രോളിയം എണ്ണ ഒരു ആയുധമായി അല്ലെങ്കിൽ ഉപയോഗിക്കാനാവുമെന്നുള്ള ഒരു വലിയൊരു സ്ഥിതിയായിരുന്നു ഇത് ഈ ഒരു തീരുമാനം കൊണ്ടുവന്നത്. ഇതായിരുന്നു ഇതോടുകൂടി ലോകത്തിലെ ഇപ്പോൾ പറയുന്ന ഒരു ആദ്യത്തെ ഓയിൽ പ്രതിസന്ധി എന്ന് പറഞ്ഞ ഓയിൽ ക്രൈസിസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. കാരണം എണ്ണയുടെ വില ക്രമാതീതമായി ഉയരുകയും അത് പല രാജ്യങ്ങളുടെയും സാമ്പത്തിക സ്ഥിതിയെ തന്നെ തകിടം മറിക്കുന്ന ഒരു നിലയിലെത്തുകയും ചെയ്തു. അതുപോലെ തന്നെ അമേരിക്കയുടെ സൈനികവും രാഷ്ട്രീയവുമായ ശക്തിയുടെ പിൻബലത്തിലാണ് ഡോളറിൻ്റെ അപ്രമാദിത്വം നിലനിൽക്കുന്നത്. അത് അല്ലെങ്കിൽ ആ ഒരു സൈനിക രാഷ്ട്രീയ ശക്തി ഇല്ലാതാക്കുന്നതിന് സൗദി അറേബ്യയുടെ തീരുമാനം സഹായിക്കുമോ എന്നുള്ളതാണ് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാനിരിക്കുന്നത്.